ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചീര കൊണ്ടുള്ള കറി. നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയും കൂടിയല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ കറി ചീര ഉപ്പേരിയാണ്.
നീ വെക്കുന്ന കറി ഇല്ലേ?
അപ്പം അതിന് വേണ്ടി ചീര ചെറുങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചീര മുറി കഴുകി മുറിച്ചത് കൊണ്ട് ഇത് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം അതിനെ. ഇത് നമ്മൾ കഴുകിയ വെള്ളം തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒന്നെടുത്ത് നോക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ അടച്ച് വെച്ചതേ ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ടായില്ല. ഇപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുത്താൽ എല്ലായിടത്തും ഉപ്പെല്ലാം പിടിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങ വെളുത്തുള്ളി ചതച്ചതും കൂടി വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നത് നല്ലൊരു ഹെൽത്തിയായ കറിയല്ലേ ചീരക്കറി. ഇത് നമുക്ക് വളപ്പിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കാനും എളുപ്പം തന്നെ, കറി വെക്കാനും എളുപ്പം തന്നെ, എല്ലാം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്നാണ് ഈ ചീരക്കറി. ഇപ്പോൾ കുറച്ച് സമയം നമുക്ക് ആ തേങ്ങ ഒന്ന് വെന്തിട്ടിട്ട് തീ സിമ്മിൽ വെച്ചിട്ട് അടച്ച് വെക്കാം. അങ്ങനെ നമ്മൾ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് താളിച്ചിട്ട് കൊടുക്കാം. ചീനച്ചട്ടി ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ലേശം അരി ഇട്ട് കൊടുക്കാം. അതിൽ എണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി നന്നായി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളക് നമ്മൾ അതിൽ പച്ചമുളക് മുറിച്ചിട്ടത് കൊണ്ട് നമുക്ക് വേറെ മുളക് വേണ്ട അതിൽ. ഇനിയിപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മളെ കറിയിലേക്ക് വെച്ച് കൊടുക്കാം.
ഉണ്ടല്ലോ, ഈസി ആയിട്ട് എത്ര പെട്ടെന്ന് നമ്മളെ ചീരക്കറി റെഡിയായി. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി വെക്കൽ? നിങ്ങൾ ഉണ്ടാക്കുന്ന വിധം ഇങ്ങനെയാണെങ്കിൽ, അല്ല ഇങ്ങനെയല്ല വേറെ ആണെങ്കിലും കമൻറ്റിലൂടെ ഒന്ന് പറയണേ. ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.